ഈശ്വര സ്നേഹം നിറഞ്ഞവരെ, SS logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ REVISION ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ REVISION ചെയ്യുന്നത് ന്യായാധിപന്മാരുടെ അധ്യായം 6-ലെ ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. 3 ഓപ്ഷൻസോട് കൂടിയുള്ളതാണ്. അപ്പോൾ ആദ്യം ചോദ്യം വായിക്കും, അത് കഴിഞ്ഞ് അതിൻ്റെ ഓപ്ഷൻസ് വായിക്കും, പിന്നെ ശരി ഉത്തരം വായിക്കും. അങ്ങനെ 30 ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കർത്താവിനെതിരായി ഇസ്രായേൽ തിന്മ ചെയ്തപ്പോൾ അവിടുന്ന് അവരെ എത്ര വർഷത്തേക്കാണ് മിദിയാൻകാരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തത്? ഓപ്ഷൻസ്: 1 12 വർഷത്തേക്ക്, 2 6 വർഷത്തേക്ക്, 3 7 വർഷത്തേക്ക്. ശരി ഉത്തരം 3 7 വർഷത്തേക്ക്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആരെ ഭയന്നാണ് ഇസ്രായേൽ ജനം പർവ്വതങ്ങളിൽ മാളങ്ങളും ഗുഹകളും ദുർഗങ്ങളും നിർമ്മിച്ചത്? ഓപ്ഷൻസ്: 1 അമോര്യരെ ഭയന്ന്, 2 മിദിയാൻകാരെ ഭയന്ന്, 3 അമലേക്യരെ ഭയന്ന്. ശരി ഉത്തരം ബി മിദിയാൻകാരെ ഭയന്ന്. മൂന്നാമത്തെ ചോദ്യം, ഇസ്രായേൽക്കാർ വിത്ത് വിതച്ചു കഴിയുമ്പോൾ ആര് വന്നാണ് അവരെ ആക്രമിച്ചിരുന്നത്? ഓപ്ഷൻസ്: 1 അമലേക്യരും പൗരസ്ത്യരും അമോര്യരും, 2 മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും, 3 മിദിയാൻകാരും അമലേക്യരും അമോര്യരും. ശരി ഉത്തരം 2 മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും. നാലാമത്തെ ചോദ്യം, മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും വന്ന് എവിടെ വരെയുള്ള വിളവുകളാണ് നശിപ്പിച്ചിരുന്നത്? ഓപ്ഷൻസ്: 1 ഗാസായുടെ പരിസര പ്രദേശം വരെയുള്ള, 2 ഈജിപ്തിൻ്റെ പരിസര പ്രദേശം വരെയുള്ള, 3 എഫ്രായിമിൻ്റെ പരിസര പ്രദേശം വരെയുള്ള. ശരി ഉത്തരം 1 ഗാസായുടെ പരിസര പ്രദേശം വരെയുള്ള.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇസ്രായേലിൽ ജീവസന്ധാരണത്തിന് ശേഷിക്കാതിരുന്നത് എന്താണ്? ഓപ്ഷൻസ്: 1 ആടോ മാടോ ഒട്ടകങ്ങളോ, 2 ആടോ മാടോ കഴുതയോ, 3 ആടോ മാടോ കാളയോ. ശരിയുത്തരം ബി ആടോ മാടോ കഴുതയോ. ആറാമത്തെ ചോദ്യം, മിദിയാൻകാർ സംഖ്യാതീതമായി വന്നുകൂടിയത് എന്തിനെ പോലെയാണ്? ഓപ്ഷൻസ്: 1 വെട്ടുകിളികളെ പോലെ, 2 മണൽത്തരി പോലെ, 3 നക്ഷത്രങ്ങളെ പോലെ. ശരി ഉത്തരം 1 വെട്ടുകിളികളെ പോലെ. ഏഴാമത്തെ ചോദ്യം, മിദിയാൻകാരുടെ എന്താണ് എണ്ണമറ്റവ ആയിരുന്നത്? ഓപ്ഷൻസ്: 1 അവരും അവരുടെ കന്നുകാലികളും, 2 അവരും അവരുടെ കഴുതകളും, 3 അവരും അവരുടെ ഒട്ടകങ്ങളും. ശരി ഉത്തരം 3 അവരും അവരുടെ ഒട്ടകങ്ങളും. എട്ടാമത്തെ ചോദ്യം, ആര് വരുന്നതോടെയാണ് ദേശം ശൂന്യമാകുന്നത്? ഓപ്ഷൻസ്: 1 മിദിയാൻകാർ, 2 അമോര്യർ, 3 അമലേക്യർ. ശരി ഉത്തരം 1 മിദിയാൻകാർ. ഒൻപതാമത്തെ ചോദ്യം, ആര് നിമിത്തമാണ് ഇസ്രായേൽ വളരെ ശോഷിച്ചത്? ഓപ്ഷൻസ്: 1 അമോര്യർ നിമിത്തം, 2 അമലേക്യർ നിമിത്തം, 3 മിദിയാൻകാർ നിമിത്തം. ശരി ഉത്തരം 3 മിദിയാൻകാർ നിമിത്തം. പത്താമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 6-7 അനുസരിച്ച് ഇസ്രായേൽ ജനം ആര് നിമിത്തമാണ് കർത്താവിനോട് സഹായത്തിനായി നിലവിളിച്ചത്? ഓപ്ഷൻസ്: 1 സീദോന്യർ നിമിത്തം, 2 അമോര്യർ നിമിത്തം, 3 മിദിയാൻകാർ നിമിത്തം. ശരി ഉത്തരം 3 മിദിയാൻകാർ നിമിത്തം. 11 കർത്താവ് ഇസ്രായേൽക്കാരെ ഇറക്കിക്കൊണ്ടുവന്ന ദാസ്യഭവനം എവിടെയാണ്? ഓപ്ഷൻസ്: 1 ഈജിപ്തിൽ, 2 ജെറീക്കോയിൽ, 3 ഗിൽഗാലിൽ. ശരി ഉത്തരം 1 ഈജിപ്തിൽ.
12. ആരുടെ കൈകളിൽ നിന്നാണ് കർത്താവ് ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചത്? ഓപ്ഷൻസ്: 1. ഈജിപ്തുകാരുടെയും പീഡകരുടെയും കൈകളിൽ നിന്ന്. 2. അമോര്യരുടെ കൈകളിൽ നിന്ന്. 3. അമലേക്യരുടെ കൈകളിൽ നിന്ന്. ശരി ഉത്തരം 1. ഈജിപ്തുകാരുടെയും പീഡകരുടെയും കൈകളിൽ നിന്ന്. 13. ആരുടെ വാക്കുകളാണ് ഇസ്രായേൽ ജനം വകവയ്ക്കാതിരുന്നത്? ഓപ്ഷൻസ്: 1. മോശയുടെ വാക്കുകൾ. 2. അഹറോന്റെ വാക്കുകൾ. 3. കർത്താവിൻ്റെ വാക്കുകൾ. ശരി ഉത്തരം 3. കർത്താവിൻ്റെ വാക്കുകൾ. 14. കർത്താവിൻ്റെ ദൂതൻ ഓഫ്രായിൽ വന്ന് അബിയേസർ വംശജനായ യോവാഷിൻ്റെ ഏത് മരത്തിൻ കീഴിലാണ് ഇരുന്നത്? ഓപ്ഷൻസ്: 1. അത്തിമരത്തിൻ കീഴിൽ. 2. ഓക്കുമരത്തിൻ കീഴിൽ. 3. ഒലിവ് മരത്തിൻ കീഴിൽ. ശരി ഉത്തരം 2. ഓക്കുമരത്തിൻ കീഴിൽ. 15. മിദിയാൻകാർ കാണാതിരിക്കാൻ വേണ്ടി യോവാഷിൻ്റെ പുത്രൻ ഗിദയോൻ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? ഓപ്ഷൻസ്: 1. മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മെതിക്കുകയായിരുന്നു. 2. മുന്തിരിച്ചക്കിൽ ബാർലി മെതിക്കുകയായിരുന്നു. 3. മുന്തിരിച്ചക്കിൽ നിന്നും മുന്തിരിച്ചാർ എടുക്കുകയായിരുന്നു. ശരി ഉത്തരം 1. മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മെതിക്കുകയായിരുന്നു. 16-ാമത്തെ ചോദ്യം. കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഗിദയോനോട് പറഞ്ഞത് എന്താണ്? ഓപ്ഷൻസ്: 1. ധീരനും ശക്തനുമായ മനുഷ്യ, ദൈവം നിന്നോടുകൂടെ. 2. ധീരനും ശക്തനുമായ മനുഷ്യ, കർത്താവ് നിന്നോടുകൂടെ. 3. ധീരനും ശക്തനുമായ മനുഷ്യ, പിതാവ് നിന്നോടുകൂടെ. ശരി ഉത്തരം 2. ധീരനും ശക്തനുമായ മനുഷ്യ, കർത്താവ് നിന്നോടുകൂടെ. 17. മിദിയാൻകാരെ നീ എങ്ങനെ നിഗ്രഹിക്കും എന്നാണ് കർത്താവിൻ്റെ ദൂതൻ ഗിദയോനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: 1. ധീരനെ പോലെ. 2. ബലവാനെ പോലെ. 3. ഒറ്റയാളെന്ന പോലെ. ശരി ഉത്തരം 3. ഒറ്റയാളെന്ന പോലെ.
18-ാമത്തെ ചോദ്യം, അവിടുന്ന് എന്നിൽ സംപ്രീതനാണെങ്കിൽ അവിടുന്നാണ് എന്നോട് സംസാരിക്കുന്നത് എന്നതിന് എനിക്ക് എന്ത് തരണമെന്നാണ് ഗിദെയോൻ ദൂതനോട് ആവശ്യപ്പെട്ടത്? ഓപ്ഷൻസ്: 1 ചിഹ്നം, 2 അടയാളം, 3 തെളിവ്. ശരിയുത്തരം 2 അടയാളം. 18-ാമത്തെ ചോദ്യം, ഗിദെയോൻ പുളിപ്പില്ലാത്ത അപ്പം ഉണ്ടാക്കാൻ എടുത്ത മാവിൻ്റെ അളവ് എത്രയായിരുന്നു? ഓപ്ഷൻസ്: 1 1 കപ്പ്, 2 1 കിലോ, 3 1 ഏഫ. ശരി ഉത്തരം 3 1 ഏഫ. 19. ഗിദെയോൻ ഏത് മരത്തിൻ്റെ കീഴിലാണ് കാഴ്ച സമർപ്പിച്ചത്? ഓപ്ഷൻസ്: 1 ഓക്കുമരത്തിൻ്റെ, 2 ഒലിവ് മരത്തിൻ്റെ, 3 അത്തിമരത്തിൻ്റെ. ശരി ഉത്തരം 1 ഓക്കുമരത്തിൻ്റെ. 20-ാമത്തെ ചോദ്യം, ഇറച്ചിയും അപ്പവും എടുത്ത് എവിടെ വയ്ക്കുവാനാണ് ദൈവദൂതൻ ഗിദെയോനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: 1 കല്ലിന്മേൽ, 2 നിലത്ത്, 3 പാറമേൽ. ശരി ഉത്തരം 3 പാറമേൽ. 21-ാമത്തെ ചോദ്യം, ദൈവമായ കർത്താവേ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദൂതനെ ഡാഷ് കണ്ടിരിക്കുന്നു. ഓപ്ഷൻസ്: 1 നേരിട്ട്, 2 മുഖത്തോട് മുഖം, 3 നിഴൽ പോലെ. ശരി ഉത്തരം 2 മുഖത്തോട് മുഖം. 22-ാമത്തെ ചോദ്യം, ഗിദെയോൻ കർത്താവിന് പണിത ബലിപീഠത്തിൻ്റെ പേരെന്ത്? ഓപ്ഷൻസ്: 1 ശാലോം ബലിപീഠം, 2 യാഹ്വേ ബലിപീഠം, 3 യാഹ്വേ ശാലോം. ശരി ഉത്തരം 3 യാഹ്വേ ശാലോം. 23. യാഹ്വേ ശാലോം ബലിപീഠം എവിടെയാണ് ഉള്ളത്? ഓപ്ഷൻസ്: 1 ഗിൽഗാലിൽ, 2 തിമ്നാത്ത് സെറസിൽ, 3 അബിയേസർ വംശജരുടെ ഓഫ്രായിൽ. ശരി ഉത്തരം 3 അബിയേസർ വംശജരുടെ ഓഫ്രായിൽ.
24-ാമത്തെ ചോദ്യം, ആ രാത്രി കർത്താവ് നിന്റെ പിതാവിൻ്റെ എത്ര വയസ്സുള്ള കാളയെ കൊണ്ടുവരാനാണ് ഗിദെയോനോട് കൽപ്പിച്ചത്? ഓപ്ഷൻസ്: 1 5 വയസ്സുള്ള കാളയെ, 2 7 വയസ്സുള്ള കാളയെ, 3 3 വയസ്സുള്ള കാളയെ. ശരിയുത്തരം 2 7 വയസ്സുള്ള കാളയെ. 25-ാമത്തെ ചോദ്യം, ഗിദെയോൻ കർത്താവ് പറഞ്ഞതുപോലെ ബലിപീഠം നിർമ്മിക്കുന്നതിനായി രാത്രി പോകാനുള്ള കാരണം എന്തായിരുന്നു? ഓപ്ഷൻസ്: 1 ഗ്രാമവാസികളെ ഭയന്ന്, 2 പട്ടണവാസികളെ ഭയന്ന്, 3 കുടുംബക്കാരെയും പട്ടണവാസികളെയും ഭയന്ന്. ശരിയുത്തരം 3 കുടുംബക്കാരെയും പട്ടണവാസികളെയും ഭയന്ന്. 26-ാമത്തെ ചോദ്യം, ഗിദെയോന് ജെറൂബാൽ എന്ന് പേര് ലഭിച്ചത് എങ്ങനെയാണ്? ഓപ്ഷൻസ്: 1 ബാലിൻ്റെ യാഗപീഠം ഇടിച്ചു കളഞ്ഞതിനാൽ, 2 അശേരാ പ്രതിഷ്ഠകളെ വെട്ടിവീഴ്ത്തിയതിനാൽ, 3 ബാലിനെതിരെ പോരാടിയതിനാൽ. ശരിയുത്തരം 1 ബാലിൻ്റെ യാഗപീഠം ഇടിച്ചു കളഞ്ഞതിനാൽ. 27-ാമത്തെ ചോദ്യം, മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും ഒന്നിച്ചുകൂടി താവളമടിച്ചത് എവിടെയാണ്? ഓപ്ഷൻസ്: 1 എഫ്രായിം താഴ്വരയിൽ, 2 ജസ്രേൽ താഴ്വരയിൽ, 3 മലനാട്ടിൽ. ശരിയുത്തരം 2 ജസ്രേൽ താഴ്വരയിൽ. 28-ാമത്തെ ചോദ്യം, കർത്താവിൻ്റെ ആത്മാവ് ആരിലാണ് ആവസിച്ചത്? ഓപ്ഷൻസ്: 1 യോവാഷിൽ, 2 അബിമേലെക്കിൽ, 3 ഗിദെയോനിൽ. ശരിയുത്തരം 3 ഗിദെയോനിൽ. 29-ാമത്തെ ചോദ്യം, എങ്ങനെയാണെങ്കിൽ എൻ്റെ കൈകൊണ്ട് ഇസ്രായേലിനെ അങ്ങ് വീണ്ടെടുക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുമെന്നാണ് ഗിദെയോൻ പറഞ്ഞത്? ഓപ്ഷൻസ്: 1 ആട്ടിൻ രോമം കൊണ്ടുള്ള വസ്ത്രത്തിൽ മാത്രം മഞ്ഞ് കാണപ്പെടുകയും കളം മുഴുവൻ ഉണങ്ങിയിരിക്കുകയും ചെയ്താൽ. 2 ആട്ടിൻ രോമം കൊണ്ടുള്ള വസ്ത്രം ഉണങ്ങിയിരിക്കുകയും കളം മുഴുവൻ മഞ്ഞു കാണുകയും ചെയ്താൽ. 3 ആട്ടിൻ രോമം കൊണ്ടുള്ള വസ്ത്രവും കളവും മുഴുവൻ മഞ്ഞ് നിറഞ്ഞിരുന്നാൽ.
ശരി ഉത്തരം 1. ആട്ടിൻ രോമം കൊണ്ടുള്ള വസ്ത്രം ഉണങ്ങിയിരിക്കുകയും കളം മുഴുവൻ മഞ്ഞ് കാണുകയും ചെയ്താൽ. 30-ാമത്തെ ചോദ്യം, ഗിദെയോൻ എത്ര പ്രാവശ്യമാണ് രോമവസ്ത്രം കൊണ്ട് പരീക്ഷിച്ചത്? ഓപ്ഷൻസ്: 1 3 പ്രാവശ്യം, 2 2 പ്രാവശ്യം, 3 1 പ്രാവശ്യം. ശരി ഉത്തരം 2 2 പ്രാവശ്യം. ആറാമത്തെ ചാപ്റ്ററിൽ നിന്നും ഇത്രയും ക്വസ്റ്റ്യൻസാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ പഠിക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.